ഏറ്റുമാനൂർ സിഡ്‌കോ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ സിഡ്‌കോ ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ചെറുകിട സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള സൗകര്യം മാർക്കറ്റിംഗ് വിഭാഗം വഴി ഉറപ്പാക്കുകയും ലഭ്യമാക്കുവാൻ സാധിക്കുന്ന മുഴുവൻ അസംസ്കൃത വസ്തുക്കളും കേന്ദ്രം വഴി സംരംഭകർക്ക് ലഭ്യമാകും.
വ്യവസായികളുടെ പരാതികൾ പരിഹരിക്കാൻ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വിഭാഗത്തിനു കീഴിൽ ഫെസിലിറ്റേഷൻ സെന്ററിൽ ഒരുക്കും. കോട്ടയം ജില്ലയിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന സിഡ്കോയുടെ മാർക്കറ്റിംഗ്, അസംസ്കൃത വസ്തു വിഭാഗങ്ങളും എസ്റ്റേറ്റ് വിഭാഗത്തിന്റെ ഓഫീസും ഈ കെട്ടിടത്തിലേക്ക് മാറ്റും. വ്യവസായികളുടെ പ്രശ്നപരിഹാരത്തിനുള്ള ഏക കേന്ദ്രമായി ഇതിനെ വിപുലപ്പെടുത്താനാണ് സിഡ്കോയുടെ തീരുമാനം. ഭൂഗർഭനില ഉൾപ്പെടെ മൂന്ന് നിലകളിലായി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ചതുരശ്ര അടി സ്ഥലത്ത് ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. വ്യവസായ മന്ത്രി പി രാജീവ് സെന്റർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ വിദേശ പ്രത്യക്ഷ നിക്ഷേപം എഫ് ഡി ഐ, അതിൽ പഞ്ചാബിനെയും ആന്ധ്രയെയും പുറകിലാക്കി കേരളം ഒൻപതാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒൻപതെന്ന് പറയുമ്പോൾ നമ്മുടെ നൂറ് ശതമാനം വളർച്ചയാണ് ഒറ്റ വർഷം കൊണ്ടുണ്ടായത്. നമുക്കെല്ലാവർക്കും അഭിമാനകരമാണ് നൂറ് ശതമാനം വളർച്ചയെങ്കിലും നമുക്ക് കിട്ടുന്നതിൻ്റെ അളവ് നോക്കുമ്പോൾ അത്രയും പോരാ. നമ്മുടെ ജനസംഖ്യയും നമ്മുടെ ഭൂപ്രദേശമൊക്കെയായി താരതമ്യം ചെയ്യുമ്പോൾ മറ്റ് സ്റ്റേറ്റുകളെക്കാളൊക്കെ മുൻപിലാണെങ്കിലും ആദ്യത്തെ ഒരു മൂന്നാല് സ്റ്റേറ്റിനാണ് മിക്കവാറും ഒരു എഴുപത് എൺപത് ശതമാനം പോകുന്നത്. എന്നാൽ നമ്മൾ നല്ല വളർച്ചാ നിരക്ക് കാണിച്ചിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എം ഒ യു ഒപ്പുവെക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ ഓരോ പൊതുമേഖലാ സ്ഥാപനവും വ്യവസായ വകുപ്പുമായി ഒരു മെമ്മോറണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പുവെക്കണം.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു.
ഇവിടം കേന്ദ്രീകരിച്ച് നമുക്ക് പ്രധാനമായി ഒരു ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ സെന്റർ ഉണ്ടാകുന്നു എന്നത് ഏറെ അഭിമാനകരവും ആഹ്ലാദകരവുമായ ഒരു കാര്യമാണ്. പ്രധാനമായും ഈ ജില്ലയിലെ ചെറുകിട വ്യവസായ സംരംഭകർക്ക് അവരുടെ റോ മെറ്റീരിയലെല്ലാം മര്യാദ വിലയ്ക്ക് ലഭിക്കാൻ ഇടവരുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കി, ഒപ്പം അവരുടെ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണങ്ങളും അതിൻ്റെ വിപണന സാധ്യതകളും അതിന് ഒരു ഡിജിറ്റലൈസേഷൻ സംവിധാനവും ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്നു എന്നതും ഏറെ ഈ ചെറുകിട വ്യവസായികൾക്ക് ആശ്വാസം പകരുന്നതും ഭാവിയിൽ അവർക്ക് വലിയ രൂപത്തിൽ പ്രയോജനകരമായി വരുന്നതുമാണ് ഈ സെന്റർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരമൊരു സെന്റർ ഈ നാൽപ്പത് ഏക്കറിൽ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിർമ്മിക്കാൻ തീരുമാനിച്ച വ്യവസായ വകുപ്പിനെയും വിശിഷ്യ സിഡ്കോയെയും പ്രത്യേകമായി ഇവിടുത്തെ ജനപ്രതിനിധി എന്ന രൂപത്തിൽ നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു, അഭിനന്ദിക്കുന്നു.
കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
നിലവിലുള്ള സംരംഭങ്ങളും അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങളും ഒക്കെ കോട്ടയത്തേക്ക് വരാൻ ഈ ഫെസിലിറ്റേഷൻ സെന്റർ കാരണമാകട്ടെ എന്നാണ് എനിക്ക് ആദ്യമായി ആശംസിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരും പ്രസംഗിച്ചപ്പോൾ ഇന്നിവിടെ വന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ച് പറഞ്ഞ്, പ്രത്യേകിച്ച് പൊതുമേഖലയിൽ നമ്മുടെ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ പൊതുമേഖലയെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളൊന്ന് അവസാനിച്ചു കിട്ടണം. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വ്യവസായം നടത്തുമ്പോൾ വ്യവസായം നടത്തേണ്ടതുപോലെ നടത്തണം എന്നുള്ളത് തന്നെയാണ് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ പൊതുമേഖലയ്ക്ക് പലപ്പോഴും അത് കഴിയാതെ പോയി എന്നുള്ളതാണ്.
വ്യവസായ വകുപ്പ് principal secretary A P A Muhammad Hanif I A S, വ്യവസായ വകുപ്പ് officer on special duty Annie Jula Thomas I A S, Chairman Board of Public Sector Transformation Ajith Kumar, Athirampuzha panchayat president Jose Ambalakkulam, Ettumanoor block panchayat അംഗം ആൻസ് വർഗീസ്, വാർഡ് മെമ്പർ ബിജു വലിയമല, കേരള സിഡ്കോ chairman C P Murali, Kerala സിഡ്കോ managing director R Jaishankar, head industrial infrastructure വിഭാഗം എബിനാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.